മംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സ്വാഗതം, നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lalitha Sahasranamam ത്തിലെ 881 മുതൽ 890 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പം നമ്മൾ ജീവിതത്തിൽ ഈ സഹസ്രനാമ പാരായണം നമ്മുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളെ അകറ്റാൻ ഒരുപാട് സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഓരോ മനുഷ്യനും അവൻ നിർവഹിക്കേണ്ട 5 തരം യജ്ഞങ്ങളെക്കുറിച്ച് നമ്മുടെ വേദങ്ങളും ഒക്കെ എടുത്തു പറയുന്നുണ്ട്. അത് ബ്രഹ്മയജ്ഞം, അതുപോലെ ദേവയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം, ഇതൊക്കെയാണ്. അപ്പോൾ ബ്രഹ്മയജ്ഞം നിർവഹിക്കാൻ നമുക്ക് നമ്മളെ ശാസ്ത്രഗ്രന്ഥങ്ങൾ, ഭഗവത്ഗീത, രാമായണം ഇതൊക്കെ പാരായണം ചെയ്യുന്നതാണ് ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. സ്വാധ്യായങ്ങളെന്ന് പറയും. ഇപ്പം മനുഷ്യയജ്ഞം എന്ന് പറയുമ്പം വേറൊരാൾക്ക് എന്തെങ്കിലും നമ്മളെ കഴിയുന്ന ചെയ്യുന്ന മനുഷ്യയജ്ഞം. അതുപോലെ ദേവയജ്ഞം, പൂജകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പല അവസരങ്ങളിൽ നമ്മൾ പൂജകളൊക്കെ ചെയ്യുമല്ലോ, അതാണ് ദേവയജ്ഞം. ഇനി പിതൃയജ്ഞം, ബലി, ശ്രാദ്ധം ഒക്കെ ചെയ്യുന്നതിനാണ് പിതൃയജ്ഞം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൂതയജ്ഞം, മറ്റ് ഭൂതങ്ങൾക്ക്, അതായത് പക്ഷിമൃഗാദികൾക്കൊക്കെ വല്ലതും നമ്മൾ കൊടുക്കുമ്പോൾ അതിനെ നമ്മൾ ഭൂതയജ്ഞം എന്ന് പറയാം. ഇതുപോലെ 5 തരം യജ്ഞങ്ങൾ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ നിർവഹിക്കേണ്ടതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഭഗവത്ഗീത കർമ്മയോഗത്തിൽ 3-ാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. പലതരം യജ്ഞങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഇനി ഇതിനെയൊക്കെ ആസ്പദമാക്കി തന്നെയാണ് നമ്മുടെ എല്ലാ ആത്മീയമായിട്ടുള്ള എല്ലാ അറിവുകളും അതുപോലെ തന്നെ എല്ലാ ചര്യകളും ഒക്കെ ഈ പലതരത്തിലുള്ള യജ്ഞത്തെ ആസ്പദമാക്കി തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഭാഗം കുറേ യജ്ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് 881 മുതൽ 890 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. അവിടെ വരുന്നത് സംസാര പങ്കന മഗ്ന സമുദ്രണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്തൃ യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷ ധനധാന്യ വിവർധിനി പ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി. ഈ ശ്ലോകങ്ങളുടെ ഇടയിലാണ് ഈ 881 മുതൽ 890 വരെയുള്ള നാമങ്ങൾ വരുന്നത്. ഒരിക്കൽ കൂടെ ശ്ലോകങ്ങൾ ചൊല്ലാം. സംസാര പങ്കന മഗ്ന സമുദ്രണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്തൃ യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷ ധനധാന്യ വിവർധിനി വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി. ആ ഒരു ഭാഗത്ത് വരുന്ന നാമങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. ഗുരുപരമ്പരയെ പ്രണമിക്കുന്നു. അപ്പോൾ മഹാദേവിയെ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. 881-ാമത്തെ നാമം യജ്ഞപ്രിയ, യജ്ഞങ്ങൾ പ്രിയമായുള്ളവൾ. അപ്പോൾ ഒരു മനുഷ്യൻ ജീവിതത്തിൽ 5 തരം യജ്ഞങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട് പ്രധാനമായിട്ടും. ആ 5 തരം യജ്ഞങ്ങളാണ് ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, മനുഷ്യയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം. അത് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊക്കെ അനുഷ്ഠിക്കേണ്ടതുണ്ട് ഒരു ഗൃഹസ്ഥൻ. ഈ പഞ്ചമഹായജ്ഞങ്ങളെന്ന് പറയും എന്ന് നമ്മുടെ സ്മൃതികളും ശ്രുതികളും വേദങ്ങളും ഒക്കെ പറയുന്നു. അതുകൊണ്ട് യജ്ഞശബ്ദത്തിന് അഗ്നി എന്ന അർത്ഥവുമുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ യജ്ഞപ്രിയ അഗ്നിയെ ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥം. ഇനി 882-ാമത്തെ നാമം യജ്ഞകർത്രി. കർത്രി എന്ന് പറയുമ്പോൾ ചെയ്യുന്നവൾ, കർത്താവ് അല്ലെങ്കിൽ കർത്രി എന്ന് പറയുമ്പോൾ ചെയ്യുന്നവൾ, യജ്ഞങ്ങൾ ചെയ്യുന്നവൾ. 883 യജമാനസ്വരൂപിണി. യാഗങ്ങൾ നടത്തിക്കുന്ന ആളിനെയാണ് യജമാനൻ എന്ന് പറയുമ്പോൾ. ഒരു യാഗം ആരുടെ നേതൃത്വത്തിലാണോ നടക്കുന്നത് അയാളെയാണ് യജമാനൻ എന്ന് പറയുക. അപ്പോൾ എല്ലാ യജ്ഞങ്ങളും ദേവഹിതമനുസരിച്ച് നടക്കുന്നു. അതുകൊണ്ട് യജമാന രൂപത്തിൽ കാരണഭൂതയാകുന്നത് ദേവി എന്നുള്ള അർത്ഥത്തിൽ യജമാനസ്വരൂപിണി. അപ്പോൾ യജമാനൻ്റെ നേതൃത്വത്തിലാണ് ഒരു യജ്ഞം നടക്കുകയെങ്കിൽ എല്ലാം ദേവഹിതത്തിലാണ് എല്ലാ യജ്ഞങ്ങളും നടക്കുന്നത്. എല്ലാത്തിനും കാരണം ദേവിയാണെന്ന് പറയുമ്പോൾ യജമാനസ്വരൂപിണി. ഇനി യജ്ഞത്തിൽ ഒരു യജമാനനുണ്ടെങ്കിൽ ആ യജമാനനോടൊപ്പം യജമാന പത്നിയും യജ്ഞദീക്ഷയിൽ പങ്കെടുക്കുന്ന ഒരു സംസ്കാരം ഭാരത സംസ്കാരത്തിലുണ്ട്. ആ എല്ലാ യാഗാദി കർമ്മങ്ങൾക്കും പരമശിവനെ യജമാനനായിട്ട് കണക്കാക്കുകയാണെങ്കിൽ യജമാന പത്നിയായിട്ടുള്ള ദേവിയെ യജമാന സ്വരൂപിണി ആയിട്ട് നമുക്ക് പറയാം. അല്ലെങ്കിൽ യജമാന പത്നി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, അതാണ് യജമാന സ്വരൂപിണി. യജമാനൻ്റെ പത്നി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി യജമാന സ്വരൂപിണി. ശിവന് യജമാനൻ എന്നും പറയുന്നുണ്ടെങ്കിൽ പാർവതി യജമാന സ്വരൂപിണി. ഇനി 884 ധർമാധാര. ധർമ്മങ്ങൾക്ക് ആധാരയായവൾ ദേവി. ധർമ്മശബ്ദം പുരുഷാർത്ഥങ്ങളിലെ ധർമ്മ അർത്ഥ കാമ മോക്ഷമാണല്ലോ പുരുഷാർത്ഥങ്ങൾ, 4 പുരുഷാർത്ഥങ്ങൾ. അതിൽ ധർമ്മങ്ങൾക്ക് ആധാരയായ ദേവി എന്ന് അർത്ഥം. അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ സുസ്ഥിതി, നല്ലൊരു സ്ഥിതി, പ്രപഞ്ചത്തിൻ്റെ സുസ്ഥിതി തന്നെ ദേവിയെ ആശ്രയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ധർമ്മത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറയാം. അങ്ങനെ ധർമ്മത്തിന് ആധാരം ദേവിയാണ്, അതുകൊണ്ട് ധർമാധാര. ഇനി അടുത്തത് 885-ാമത്തെ നാമം ധനാധ്യക്ഷ.
ധനത്തിന് അധ്യക്ഷയായവൾ, സ്വാമിനിയായവൾ. അധ്യക്ഷ എന്ന് പറയുമ്പോൾ അതിൻ്റെ നേതൃത്വം അല്ലെങ്കിൽ അതിൻ്റെ ഉടമ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ എല്ലാ ധനങ്ങൾക്കും സ്വാമിനിയായവൾ ദേവി. ഐശ്വര്യ ദേവത എന്ന് ലക്ഷ്മിയെയും എല്ലാ ദേവീ സങ്കല്പങ്ങളെയും നമ്മൾ പറയാറുണ്ടല്ലോ. വിദ്യാദേവത, അതുപോലെ ഐശ്വര്യ ദേവത. അപ്പം ധനാധ്യക്ഷ, ധനത്തിന് അധിപതി ആയിട്ടുള്ള കുബേരൻ എന്ന് പറയുമ്പോൾ ആ കുബേര രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത് ദേവി എന്നുമുള്ള ഒരർത്ഥം എടുക്കാം. ഇനി അടുത്തത് 886-ാമത്തെ നാമം ധനധാന്യ വിവർധിനി. അതായത് ധനത്തെയും ധാന്യത്തെയും വിശേഷേണ വർദ്ധിപ്പിക്കുന്നവളാണ് ധനധാന്യ വിവർധിനി, സമ്പത്കാരിണി എന്ന് അർത്ഥം. ഇനി അടുത്ത 887-ാമത്തെ നാമം വിപ്രപ്രിയ. വിപ്രരിൽ പ്രിയമുള്ളവ. വിപ്രൻ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണൻ എന്നും അർത്ഥമുണ്ട്, അല്ലെങ്കിൽ പിന്നെ ജ്ഞാനി എന്നും അർത്ഥമുണ്ട്. അപ്പം ജ്ഞാനികളിൽ പ്രിയമുള്ളവൾ, അപ്പോൾ വിപ്രർക്ക് ഇഷ്ടപ്പെട്ടവൾ എന്നും പറയാം. അപ്പോൾ ദേവിക്ക് വിപ്രരോട് ഇഷ്ടം എന്നും പറയാം, ജ്ഞാനികളോട് ഇഷ്ടം ഉള്ള ദേവി എന്നും പറയാം, അല്ലെങ്കിൽ ആ ജ്ഞാനികൾക്ക് ഇഷ്ടപ്പെട്ടവളാണ് ദേവി എന്നുള്ള അർത്ഥം രണ്ട് രീതിയിലും പറയാം. ഇനി അടുത്തത് 888-ാമത്തെ നാമം വിപ്രരൂപ. വിപ്രരൂപ വിപ്രരുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, ജ്ഞാനികളുടെ രൂപത്തിലാണ് ദേവി ഇരിക്കുന്നത് എന്ന് പറയുന്നു. അല്ലെങ്കിൽ ജ്ഞാനിയായ വിപ്രൻ ദേവി തന്നെ എന്നും അർത്ഥം. അപ്പോൾ വിപ്രൻ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണൻ, ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ബ്രാഹ്മണർക്കാണ് ഈ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഉള്ള ആ ഒരു അവരാണ് പിന്നെ നമ്മൾ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ബ്രാഹ്മണനാണ് ബ്രഹ്മത്തെ അറിഞ്ഞവൻ, അല്ലെങ്കിൽ ഈ പരമമായ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ബ്രാഹ്മണൻ, അതാണ് വിപ്രൻ. അപ്പം ആ വിപ്രൻ തന്നെ രൂപമായിട്ടുള്ളത് ദേവിയാണ്. ദേവി വിപ്രരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജ്ഞാനിയായ ആളാണ് വിപ്രൻ, വിപ്രരൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്ന് അർത്ഥം. ഇനി അടുത്തത് 889-ാമത്തെ നാമം വിശ്വഭ്രമണകാരിണി. വിശ്വത്തിൻ്റെ ഭ്രമണത്തിന് കാരണമായവൾ, അല്ലെങ്കിൽ വിശ്വത്തെ ഭ്രമിപ്പിക്കുന്നവൾ എന്നും പറയാം. വിശ്വം കറങ്ങുന്നത്, പ്രപഞ്ചം കറങ്ങുന്നു അല്ലേ, പ്രപഞ്ചം കറങ്ങുന്നു, അതെല്ലാം ഒരു അനന്തബോധശക്തിയുടെ ആ ഒരു നിയമത്തിലാണ് എല്ലാം വിശ്വം കറങ്ങുന്നത്. ആ വിശ്വത്തിൻ്റെ ഭ്രമണത്തിന് കാരണമായ ദേവി എന്നും, അല്ലെങ്കിൽ വിശ്വത്തെ ഭ്രമിപ്പിക്കുന്നു ദേവി തൻ്റെ മായ കൊണ്ട്. ഇവിടെ വിശ്വശബ്ദം എന്ന് പറയുന്ന ബ്രഹ്മാണ്ടങ്ങളെ കുറിക്കുന്നു എന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ 18-ാം അധ്യായം ഭഗവത്ഗീത 61-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി ഹൃദ യന്ത്രാരൂഢാനി മായ. കറങ്ങുന്ന യന്ത്രത്തിൽ പിടിപ്പിച്ചിരിക്കുന്ന വസ്തു യന്ത്രത്തിനൊപ്പം കറങ്ങും. ഒരു പിന്നെ എന്തെങ്കിലും കറങ്ങുന്ന ഒരു സാധനത്തിൽ എന്തെങ്കിലും നമ്മൾ കെട്ടിയിട്ടാൽ ആ കെട്ടിയിട്ട ആ വസ്തുവും കറങ്ങും. അങ്ങനെ കറങ്ങുന്നത് പോലെ എല്ലാത്തിനെയും ഭ്രമിപ്പിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ചുറ്റിത്തിരിക്കുന്നതായിട്ട് ഈശ്വരൻ സർവ്വപ്രാണികളെയും എല്ലാ പ്രാണികളുടെയും ഹൃദയത്തിലിരുന്നും കൊണ്ട് ഈശ്വര സർവഭൂതാനാം എല്ലാ ഭൂതങ്ങളുടെയും എല്ലാ പ്രാണികളുടെയും ശരീരത്തിലിരുന്നും കൊണ്ട് യന്ത്രാരൂഢാനി മായം അതിനെയൊക്കെ ഒരു യന്ത്രം കറക്കുന്ന പോലെ തൻ്റെ മായ കൊണ്ട് ഭഗവാൻ കറക്കുന്നു എന്ന് നമ്മൾ അതിൽ പഠിച്ചിട്ടുണ്ട് ഗീതയിൽ. അതിൻ്റെ ഒരു ആ ഒരു ശ്ലോകത്തിൽ നിന്ന് നമുക്ക് ഈ ഒരു നാമത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. വിശ്വഭ്രമണകാരിണി, വിശ്വത്തെ ഭ്രമിപ്പിക്കുന്ന ദേവി. ശബ്ദം ബ്രഹ്മാണ്ടങ്ങളെ കുറിക്കുന്നുണ്ടെങ്കിൽ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളെ ഉണ്ടാക്കുകയും നിലനിർത്തുകയും അതിനെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണമാവുകയും അതിൻ്റെ അനുസ്യൂതമായ പ്രവർത്തനത്തിന് ഭ്രമണ ശബ്ദമെന്ന് പറയുന്നു. ഈ വിശ്വത്തിൻ്റെ അനുസ്യൂതമായ ഒരു ഭ്രമണമുണ്ടല്ലോ, വിശ്വം കറങ്ങിക്കൊണ്ടിരിക്കുന്നു പ്രപഞ്ചം എന്നാണ് പറയുന്നത്. ആ കറക്കത്തിന് തന്നെ കാരണവുമാണ് ദേവി, അല്ലെങ്കിൽ അതിൻ്റെ ആവർത്തനം, അതാണ് വിശ്വഭ്രമണം. ഭ്രമണം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു കാലയളവിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ഭ്രമണം എന്ന് പറയുക. അതാണ് സൂചിപ്പിക്കുന്നത്. ഇനി 890-ാമത്തെ നാമം വിശ്വഗ്രാസ, വിശ്വത്തെ ഗ്രസിക്കുന്നവൾ. ചരാചരങ്ങളെ ഗ്രസിക്കുക എന്ന് പറയുമ്പോൾ വിഴുങ്ങുക, ചരാചരങ്ങളെ തന്നിലേക്ക് സംഹരിപ്പിക്കുന്നവൾ. അതായത് ഇപ്പോൾ വിശ്വം ദേവിയിൽ നിന്ന് ഉണ്ടായി എന്ന് പറയുമ്പോൾ സൃഷ്ടിസ്ഥിതി ലയം അതിന് കാരണമാവുന്നു. ഈ മൂന്ന് കാര്യങ്ങളിലെ സംഹാരമാണ് ഗ്രസിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പം ആ സംഹാരത്തെ ചെയ്യുന്നവൾ എന്നുള്ള അർത്ഥം, വിശ്വത്തെ ഗ്രസിക്കുന്നവൾ, വിശ്വത്തെ ചരാചരങ്ങളെ വിഴുങ്ങുന്നവൾ, ചരാചരങ്ങളെ ആ ഒരു സംഹാരകാലത്ത് പ്രളയകാലത്ത് വിഴുങ്ങുന്നവൾ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് വിശ്വഗ്രാസ. അതായത് സംഹാരം, സൃഷ്ടിസ്ഥിതി സംഹാരം, ആ ലയം അതിനെ കാണിക്കുന്നു. എല്ലാം ദേവിയിൽ ലയിക്കുന്നു എന്നുള്ള ഒരർത്ഥത്തിൽ വിശ്വഗ്രാസ. പിന്നെ നമ്മൾ നോക്കിയ ഭാഗം 881 മുതൽ 890 വരെയുള്ള നാമങ്ങളാണ്. അതായത് യജ്ഞപ്രിയ യജ്ഞകർത്തൃ യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷ ധനധാന്യ വിവർധിനി പ്രപ്രിയ പ്രരൂപ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി. അതിനിടയ്ക്ക് വരുന്ന 881 മുതൽ 890 വരെയുള്ള നാമങ്ങളാണ് നമ്മളത് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.